ഒന്ന് നവോത്ഥാന കാലഘട്ടത്തിലെ പ്രധാന കൃതിയായ ഡിവൈൻ കോമഡി രചിച്ചതാര് ഓപ്ഷൻ എ സെർവാൻസ് ഓപ്ഷൻ ബി ഡാൻഡെ ഓപ്ഷൻ സി ജെഫ്രി ചോസർ ഓപ്ഷൻ ഡി ദക്കാർത്തെ രണ്ട് നവോത്ഥാന സാഹിത്യത്തിന് തുടക്കം കുറിച്ച ജെഫ്രി ചോസറുടെ കൃതി പ്രൈസ് ഓഫ് ഹോളി ഓപ്ഷൻ ബി ദി പ്രിൻസ് ഓപ്ഷൻ സി കാൻഡർബെറി ടെയിൽസ് ഓപ്ഷൻ ഡി ഡോൺ ക്യുക്സോട്ട് മൂന്ന് നവോത്ഥാനത്തിൻ്റെ കളുത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഓപ്ഷൻ എ ഇറ്റലി ഓപ്ഷൻ ബി ജപ്പാൻ ഓപ്ഷൻ സി ഈജിപ്റ്റ് ഓപ്ഷൻ ഡി ഫ്രാൻസ് നാല് റിനൈസൻസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച പുസ്തകം ഓപ്ഷൻ എ ഹിസ്റ്ററി ഓഫ് ഫ്രാൻസ് ഓപ്ഷൻ ബി ഹിസ്റ്റോറിക്ക ഓപ്ഷൻ സി പ്രൈസ് ഓഫ് ഫോളി ഓപ്ഷൻ ഡി ദി പ്രിൻസ് അഞ്ച് നവോത്ഥാനത്തിൻ്റെ ആഹ്വാനമുയർത്തിയ ആദ്യ സാഹിത്യകാരൻ ऑप्शन ए रूसो ऑप्शन बी थॉमस